വിപ്ലവകാരി, വിമോചന പോരാളി എന്ന് അഞ്ചാറ് ആളുകൾ എഴുതിയ പുസ്തകം എന്റെ കയ്യിലുണ്ട്. അവർ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: കാറൽ മാർക്സിനേക്കാൾ, ഏംഗൽസിനേക്കാൾ, ചെഗുവേരയേക്കാൾ, അമേരിക്കയിലെ കോളനി വ്യവസ്ഥികൾ വ്യവസ്ഥിതികൾക്കെതിരെ ഗറില്ലാ യുദ്ധം നയിച്ച ചെഗുവേരയേക്കാൾ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന യുവാക്കളെ ഹരം കൊള്ളിക്കുന്ന ചെഗുവേരയേക്കാൾ, ഇന്ത്യയിലെ മഹത് വ്യക്തികളെക്കാൾ തലപ്പൊക്കമുള്ള ലോകം കണ്ട വിമോചന പോരാളി എന്ന് അംഗീകരിക്കാൻ കൊള്ളാകുന്ന ഒരേ ഒരു വ്യക്തി പ്രഭാവമേ ഉള്ളൂ. അതാണ് ക്രൈസ്തവരുടെ ആരാധ്യനായ നസ്രയത്തിൽ ജനിച്ച യേശു ക്രിസ്തു. സത്യമല്ലേ? യേശു ക്രിസ്തുവിന്റെ പ്രഖ്യാപനങ്ങൾ ശ്രദ്ധിക്കൂ. യേശു എന്താ പറഞ്ഞത്? നിന്റെ ഒരു ചെകിടത്തടിച്ചാൽ മറുചകിടും കാണിച്ചു കൊടുക്കണം. രണ്ടുടുപ്പുള്ളവൻ വസ്ത്രമില്ലാത്തവനെ കണ്ടാൽ അതിൽ നിന്ന് ഒന്ന് അവന് കൊടുക്കണം. നിന്റെ അയൽക്കാരൻ നിന്നെ പോലെ സ്നേഹിക്കണം. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് ഭക്ഷിക്കാൻ കൊടുക്കണം. കണ്ടോ, മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ അദ്ദേഹം ഇന്ത്യക്കാരോട് പറഞ്ഞത്, ആരെയും ഹിംസിക്കരുത്, അഹിംസയിലൂടെ മാത്രമേ നമുക്ക് സമരം നയിക്കാൻ പാടുള്ളൂ. എവിടെ നിന്ന് കിട്ടി ഗാന്ധിജിക്ക് ഈ ആശയം? വിശുദ്ധ ബൈബിളിലെ മത്തായി സുവിശേഷം അഞ്ച് ആറ് അധ്യായങ്ങളിലെ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം, ആ പ്രഭാഷണമാണ് ഗാന്ധിജിയെ സ്വാധീനിച്ചത്. നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തുവിന്റെ കൂലി വ്യവസ്ഥ ഒൻപതാം മണിക്ക് വരുന്നവരും പത്താം മണിക്ക് വരുന്നവരും പതിനൊന്നാം മണിക്ക് വരുന്നവരും വരുന്ന സമയമനുസരിച്ചല്ല കൂലി കൊടുക്കേണ്ടത്. എല്ലാവർക്കും ഒരുപോലെ കൂലി കൊടുക്കണം. അതാണ് യേശുക്രിസ്തുവിന്റെ പ്രഖ്യാപനങ്ങൾ. ഈ സന്ധ്യായാമത്തിൽ എന്റെ പ്രഭാഷണത്തിന്റെ പ്രസക്തമായ പ്രമേയങ്ങൾക്ക് അവസാനം കുറിക്കുന്നതിന് മുൻപ് എഴുപത്തിമൂന്നാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഇന്ത്യക്കാരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണോ? പലതിനും നിങ്ങൾ അടിമകളല്ലേ? മദ്യപാനത്തിനടിമയല്ലേ? പാപത്തിനടിമയല്ലേ? ദൈവഹിതമില്ലാത്ത വൈകൃതങ്ങൾക്ക്, പാപ സ്വഭാവങ്ങൾക്ക് നിങ്ങൾ അടിമകളല്ലേ? ഞങ്ങളെപ്പോലെ നല്ല ജീവിതം നയിക്കുവാൻ, ഇതുപോലെ സൗമ്യതയുള്ളവരായി മാറുവാൻ, അവരെ സ്നേഹിക്കുന്നവരായി മാറുവാൻ നിങ്ങൾക്കൊരു സുവർണാവസരം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അവനാണ് ഏക സത്യദൈവം, അവനാണ് നിത്യജീവൻ, അവനാണ് ലോകത്തിന്റെ വെളിച്ചം. ഇന്ത്യ കണ്ട ബുദ്ധിജീവിയായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞത്, യേശു ക്രിസ്തുവിന്റെ ജീവിതം എന്നെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും, യേശു ക്രിസ്തുവിന്റെ ജീവിതം എന്നെ ഇന്നും ആകർഷിച്ചുകൊണ്ടിരിക്കും. രാജാ റാം മോഹൻ റോയ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്: യേശു ക്രിസ്തു വെളിച്ചം പോലെ വിശുദ്ധൻ, കുഞ്ഞാട് പോലെ നിർദോഷി, ആത്മാവിന്റെ നിത്യജീവയാഹാരം. അപ്പോൾ യേശു ക്രിസ്തുവിലൂടെയല്ലാതെ മനുഷ്യന് സാക്ഷാൽ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ കഴിയുകയില്ല. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നയാളായിരുന്നാലും ഏത് ജാതിയിൽ പിറന്നയാളായിരുന്നാലും ഇത് മതം മാറ്റുന്ന സന്ദേശമല്ല. ഇത് ഒരു മാർഗമാണ്. ഇതൊരു സത്യത്തിന്റെ മാർഗമാണ്, ജീവന്റെ മാർഗമാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള സാക്ഷാൽ സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, നിത്യ നരകത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുവാൻ, നിത്യജീവനെ പ്രാപിക്കുവാൻ കാട്ടാക്കടയിലെ പ്രബുദ്ധരായ അനുഗ്രഹീതരായ എല്ലാ ശ്രോതാക്കളെയും സർവശക്തൻ ഇടയാക്കട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. God bless you. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ദേവദാസനെ ദൈവ.